നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ശാസ്ത്രകലാജാഥയുടെ ചരിത്രഗാഥ പുസ്തകം പ്രകാശനം ചെയ്തു. കൂത്താട്ടുകുളം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിദ്ധീകരിച്ച എൻ വേണുഗോപാലൻ എഴുതിയ ശാസ്ത്രകലാജാഥയുടെ ചരിത്രഗാഥ എന്ന പുസ്തക പ്രകാശനം പരിഷത്ത് നിർവാഹക സമിതി അംഗം ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ നിർവഹിച്ചു. ഗവൺമെന്റ് സർവന്റ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വിജയ ശിവൻ അധ്യക്ഷനായി. സാഹിത്യ നിരൂപകൻ എം കെ ഹരികുമാർ പുസ്തകം ഏറ്റുവാങ്ങി. സാമ്പത്തിക ചരിത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഏലിയാസ് മാത്യുവിനെ അനുമോദിച്ചു. എൻ വേണുഗോപാലൻ, പി എ തങ്കച്ചൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി കെ വാസു സ്വാഗതവും മേഖലാ സെക്രട്ടറി എം ബി റെജി നന്ദിയും പറഞ്ഞു.
കൂത്താട്ടുകുളത്ത് മാത്രമായിട്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല. മറ്റ് രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ ലോകമാകസലം ഒരു മെറ്റീരിയലിസം എന്ന ഒരു പ്രക്രിയയിലേക്ക് കടന്നു പോകുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് കുട്ടികളാണെങ്കിലും അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള ഓട്ടത്തിനിടയ്ക്ക് ഇതുപോലുള്ള സമൂഹത്തിലേക്ക് കടന്നു വരാനോ അല്ലെങ്കിൽ മറ്റു കൂടെയുള്ള സാമൂഹ്യ ജീവിയായിട്ട് മാറാനോ ഒക്കെ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ സാറ് പറഞ്ഞ പോലെ എനിക്ക് ഈ പരിഷത്തുമായിട്ടുള്ള ബന്ധം ഞാൻ അന്ന് പറഞ്ഞത് സാറ് മറന്നുപോയതാണ്. കലാജാഥയിൽ പങ്കെടുക്കുകയും പരിഷത്തിന്റെ ഒരു അംഗവുമായിരുന്ന ഒരാളാണ് ഞാൻ. എന്റെ സ്വദേശം വെള്ളൂരാണ്. തങ്കച്ചൻ സാറിന്റെ ക്ലാസ്സിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. സാറിനോടൊപ്പം പാട്ട് പാടിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. പക്ഷെ ഇപ്പോൾ ആ പാട്ട് ഒന്നോ രണ്ടോ വരിയൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ.
കിട്ടിയിട്ടില്ലാത്ത ഒരു സൗഭാഗ്യമാണ് അത് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഈ പരിപാടി നടക്കുന്നതിൽ നമുക്കൊക്കെ ഏറെ സന്തോഷമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് വേണുവിന്റെ ജന്മനാടാണിത്, അല്ലേ? എന്തായാലും വേണുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ട ഒരു പ്രദേശമാണല്ലോ. സ്വാഭാവികം ഇന്ന് നടക്കുന്ന പല പ്രകാശനങ്ങളും ഞാനറിയാം. ഈ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ 365 ദിവസവും പുസ്തക പ്രകാശനം നടക്കുന്നൊരു സ്ഥലമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയിൽ കയറി മുല്ലനേഴി മാഷിന്റെ അനുസ്മരണത്തിന് പോകാൻ വേണ്ടി ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ ചോദിച്ചു, ഞാൻ അക്കാദമി എന്ന് പറഞ്ഞു, അവിടെ വല്ല പുസ്തക പ്രകാശനം ഉണ്ടാവുമല്ലേ എന്നാണ് ചോദിച്ചത്. അത് ഓട്ടോറിക്ഷക്കാർക്ക് പോലും അറിയാം അവിടെ പുസ്തക പ്രകാശനങ്ങൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ നടക്കുന്ന സ്ഥലമാണത്. പലപ്പോഴും അവിടെ നടക്കുന്നത് ചെറിയൊരു സദസ്സുണ്ടാവും. അത് എഴുത്തുകാരനും എഴുത്തുകാരന്റെ കുടുംബവും സുഹൃത്തുക്കളുണ്ടാവും, അവരേ ഉണ്ടാവുള്ളൂ, മറ്റാരും ഉണ്ടാവില്ല.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.